ഞാൻ അങ്ങനെ ഒരു പ്രീ കണ്ടീഷൻ വെച്ച് വന്ന ആളൊന്നുമല്ല, ജസ്റ്റ് കട്സി വിസിറ്റ് ആണ്, നത്തിങ് എൽസ്.
സൗഹൃദ സന്ദർശനത്തിന്റെ ഭാഗമായി.
സൗഹൃദമല്ലല്ലോ, എൻ്റെ പാർട്ടിയല്ലേ. അപ്പോൾ എൻ്റെ പാർട്ടിയുടെ ആസ്ഥാനത്ത് ആദ്യമായിട്ട് കടന്നു വരിക, അത് സൗഹൃദമല്ല, അത് എൻ്റെ ഒരു ഒരു പ്രിവിലേജാണ് ഇവിടെ വരിക എന്നുള്ളത്. സോ I came here.
ഈ ദിൽ- ദില്ലിയിലെത്തി, ആസ്ഥാനത്തെത്തി, എന്താ ആ, സന്ദീപ് തോന്നുന്നത്?
അല്ലെ?
എന്താ തോന്നുന്നത്? ബി ജെ പി ആസ്ഥാനത്തിന്റെ അടുത്തല്ല,
ആ ഞാൻ ഡൽഹിയിൽ
അതൊരു എ സി സി ആസ്ഥാനം എന്നുള്ളത് വളരെ പ്രധാനമാണ്.
പക്ഷേ സാധാരണ ഒരു
വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ്. ഒരു രാജ്യത്തിൻ്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള വഹിക്കുന്ന നിർണായക തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഒരു വലിയ പാരമ്പര്യമുള്ള സ്ഥലത്താണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടൊരു ചരിത്ര വിദ്യാർത്ഥി, ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ ഒരു വലിയ സന്തോഷം കൂടി അതിലുണ്ട്. മറ്റൊന്ന്, ഡൽഹി അപരിചിതമായിട്ടുള്ള നാടല്ല. ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളത് ഡൽഹിയിൽ നിന്നാണ്.
ഉം.
എൻ്റെ മോൻ ജനിച്ചത് ഇവിടെയാണ്. സോ ഡൽഹി അങ്ങനെ ഒരു വളരെ ദൂരത്തുള്ള സ്ഥലമല്ല, എൻ്റെ ഹൃദയത്തിലുള്ള സ്ഥലമാണ്.
ഈ ആ, കേരളത്തിലാണ് പ്രവർത്തനം.
ഈ
ഏതായാലും കേരള ഇനി എന്താണ് കോൺഗ്രസിൽ എന്ന ചോദ്യമുണ്ടല്ലോ. എന്ത് പദവി,
ഉടൻ തന്നെ എന്തെങ്കിലും ഒരു
ഞാൻ
പല പദവിയും വരുമെന്ന അഭ്യൂഹങ്ങളുമുണ്ട്,
പദവിയിലോട്ട് എത്തുമോ? എന്തെങ്കിലും
അല്ല ഞാൻ കോൺഗ്രസ്സുകാരനാണല്ലോ. അതെല്ലാം അതൊക്കെ നിങ്ങൾ പാർട്ടി ആണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി എന്ത് തീരുമാനിച്ചാലും അത് ചെയ്യും.
അങ്ങനെ എന്തെങ്കിലും സൂചന വല്ലതും കിട്ടിയിട്ടുണ്ടോ? ഇവിടെ എത്തി അതിന്റെ വല്ല ഭാഗമായിട്ടാണോ?
K P C C secretary പദത്തിലേക്ക് K P
എന്താ
പരിഗണിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നു.
C C secretary പദത്തിലേക്ക് പരിഗണിക്കുന്നു, അത്തരത്തിലുള്ള ഉറപ്പുകൾ ലഭിച്ചു.
എനിക്കറിയാം, അതൊന്നും എനിക്ക് ഒന്നും എനിക്കറിയാം. എല്ലാം പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, എനിക്കറിയില്ല.
അല്ല, അങ്ങനെ എന്തെങ്കിലും പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ.
ഈ ദേശീയ നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ എന്താണ് അവരുടെ പ്രതികരണം കിട്ടുന്നത്?
അത് ദേശീയ നേതൃത്വമൊക്കെ വളരെ സ്നേഹപൂർവ്വം സംസാരിക്കുക, അവർക്ക് വളരെ സന്തോഷമുണ്ട് ഞാൻ വന്നതിൽ. അത് സന്തോഷം പ്രകടിപ്പിച്ചു. ജസ്റ്റ് കട്സി വിസിറ്റാണ്, അതിലപ്പുറം ഒന്നുമില്ല.